കഴിഞ്ഞ ദിവസം നാലാം ക്ലാസ്സിലെ പരിസര പഠനം എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക് കണ്ടു കേട്ടോ. അതിൽ പക്ഷികളെ പറ്റിയിട്ടൊരു പാഠമുണ്ട്. അപ്പോൾ ആ പാഠത്തിലുള്ള പക്ഷികളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങൾക്കൊരു പക്ഷിയുടെ ശബ്ദം കേൾപ്പിച്ചു തരാം. ഈ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് നോക്കണേ. അപ്പോൾ ഈ ഒരു ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു ശബ്ദം ഉണ്ടാക്കുന്ന പക്ഷിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ചിന്നക്കുട്ടുറാൻ എന്ന് പറയുന്ന വൈറ്റ് ചീക്ക്ഡ് ബാർബറ്റ് എന്ന് പറയുന്ന ഒരു പക്ഷിയാണേ. നമ്മുടെ വീട്ടിലെ ചാമ്പയ്ക്കയും അതുപോലെ തന്നെ പേരക്കയും പപ്പായൊക്കെ പഴുക്കുന്ന സമയത്ത് അതൊക്കെ വന്ന് കഴിക്കാറുള്ള ഒരു പക്ഷിയാണിത്. ഈ പക്ഷിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ പലതരത്തിലുള്ള പക്ഷികളുണ്ട് അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ പക്ഷികളാണ് വരാറുള്ളത്? അവയുടെ പേരുകൾ നിങ്ങൾക്കറിയോ? അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ കുറച്ച് പക്ഷികളുടെ ചിത്രങ്ങളുണ്ട്. ഈ പക്ഷികളുടെ ചിത്രങ്ങൾക്ക് നമുക്ക് നിറം നൽകാം. അപ്പോൾ ഈ പക്ഷികളൊക്കെ ഏതാണെന്ന് കൂട്ടുകാർക്ക് അറിയോ? നമുക്ക് ഏതൊക്കെ പക്ഷികളാണെന്ന് നോക്കാം. ഒന്നാമത്തത് റോസ് റിംഗ്ഡ് പാരക്കീറ്റ് എന്ന് പറയുന്ന മോതിരത്തത്ത എന്ന് പറയുന്ന പക്ഷിയാണ്. അപ്പോൾ തത്തയുടെ നിറം ഏതാണ്? പച്ച നിറമാണ് അല്ലേ? അപ്പോൾ ഞാനിവിടെ തത്തയുടെ ഒരു ചിത്രം കാണിക്കാം കേട്ടോ. അപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള നിറം വേണം നമ്മൾ തത്തയ്ക്ക് കൊടുക്കാൻ. ഇനി രണ്ടാമത്തതോ? രണ്ടാമത്തത് റെഡ് വിസ്കേർഡ് ബുൾബുൾ എന്ന് പറയുന്ന ഇരട്ടത്തലച്ചി എന്ന് പറയുന്ന പക്ഷിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചിത്രവും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൽ കാണുന്ന നിറം വേണം നിങ്ങൾ പക്ഷിക്ക് കൊടുക്കാൻ. അപ്പോൾ ഈ മയിൽ എന്ന് പറയുന്ന പക്ഷി നമ്മുടെ ദേശീയ പക്ഷിയാണ് അല്ലേ? അപ്പോൾ ഈ ഒരു പക്ഷിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പലപ്പോഴും കാട്ടിലൊക്കെ പോകുന്ന സമയത്തൊക്കെ കാണാറുണ്ടാവും അല്ലേ? എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ പക്ഷിയെ കാണാറുണ്ട് അല്ലേ? ഇനി അടുത്തത് നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് വരാറുള്ള മരക്കൊത്തിയാണ് അല്ലേ? അപ്പോൾ ഈ മരക്കൊത്തിയുടെ ചിത്രവും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ നിറം നൽകുക. ചിത്രത്തിലെ പക്ഷികൾ ഏതെല്ലാം തരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഒന്നാമത്തേത് തൂവലുകളുടെ നിറത്തിൽ, രണ്ടാമത്തേത് ശരീരത്തിൻ്റെ ആകൃതിയിൽ, മൂന്നാമത്തേതോ കൊക്കിൻ്റെ ആകൃതിയിൽ. ഓരോ പക്ഷികളുടെയും കൊക്ക് എന്ന് പറയുന്നത് വ്യത്യസ്ത തരത്തിലാണ് അല്ലേ? അതുപോലെ തന്നെ കാലുകളുടെ വലിപ്പത്തിലും പക്ഷികൾ വ്യത്യസ്തരാണ്. തരംതിരിക്കാം. നമ്മുടെ പ്രദേശത്തുള്ള പക്ഷികളുടെ തൂവലുകളെല്ലാം ഒരേ നിറത്തിലുള്ളവയാണോ? തൂവലുകൾക്ക് വ്യത്യസ്ത നിറമുള്ള പക്ഷികളെ കണ്ടിട്ടുണ്ടല്ലേ? ഏതെല്ലാമാണവ? പട്ടികപ്പെടുത്തൂ. അപ്പോൾ നമ്മളെ വീട്ടിൽ വരുന്ന പക്ഷികൾക്കെല്ലാം ഒരേ നിറമുള്ള പക്ഷികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്ന കാക്ക, കാക്കയ്ക്ക് ഒരു നിറം മാത്രമാണ് അല്ലേ? തൂവലുകളുടെ നിറത്തിൽ, ശരീരത്തിൻ്റെ ആകൃതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ചുണ്ടുകളുടെ നിറം, അതുപോലെ തന്നെ ചുണ്ടുകളുടെ ആകൃതിയിലും പക്ഷികൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പക്ഷികൾ സഞ്ചരിക്കുന്ന രീതി, അതായത് പക്ഷികൾ പറക്കുന്ന രീതി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അവരുടെ കണ്ണുകളുടെ നിറത്തിലും അതുപോലെ തന്നെ കണ്ണിൻ്റെ ആകൃതി, വലിപ്പത്തിലൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പക്ഷികളുടെ കാലുകളുടെ ആകൃതി, വലിപ്പം എന്നിവയിലും പക്ഷികൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരീരത്തിൽ ഒറ്റ നിറമുള്ള പക്ഷികൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ കാക്കയുണ്ട്, അതുപോലെ തന്നെ താറാവ്, കൊക്ക്, ഇത്തരത്തിലുള്ള പക്ഷികൾക്കൊക്കെ ശരീരത്തിൽ ഒറ്റ നിറം മാത്രമാണുള്ളത്. ശരീരത്തിൽ പല നിറത്തിലുള്ള തൂവലുകളുള്ള പക്ഷികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ഒന്ന് മയിൽ, രണ്ട് മരക്കൊത്തി, മഞ്ഞക്കിളി. അപ്പോൾ ഇത്തരത്തിലുള്ള പക്ഷികളിൽ പല നിറത്തിലുള്ള തൂവലുകളാണുള്ളത്. പക്ഷികളുടെ പൊതുവായിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ? ഇനി തൂവലുകളുള്ള, മുട്ടയിടുന്ന, കൊക്കുകളുള്ള ജീവികളാണ് ആര്? പക്ഷികൾ. എല്ലാ പക്ഷികളും പറക്കാറില്ല കേട്ടോ. പറക്കുന്ന ജീവികളെല്ലാം പക്ഷികളുമല്ല. നമ്മുടെ നാട്ടിൽ പറക്കുന്ന ഓന്തുണ്ട്, പറക്കുന്ന തവളയുണ്ട്. അതൊക്കെ ശരിയായ രീതിയിൽ പറക്കുന്നതല്ല, ഗ്ലൈഡ് ചെയ്യുന്നതാണെങ്കിലും നമ്മൾ പറക്കുന്ന ജീവികളെന്ന് പറയാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ വവ്വാലുകളുണ്ട് അല്ലേ? വവ്വാലുകൾ എന്താണ്? പക്ഷിയല്ല, അത് ഒരു സസ്തനിയാണ് അല്ലേ? അപ്പോൾ പറക്കുന്ന എല്ലാ ജീവികളും എന്തല്ല? പക്ഷികളല്ല. അപ്പോൾ ഇതിൽ നമുക്ക് മറ്റൊരു ആക്ടിവിറ്റി ഉള്ളത് പരിസരം നിരീക്ഷിച്ച് വ്യത്യസ്ത പക്ഷികളുടെ സവിശേഷതകൾ കണ്ടെത്താം. അപ്പോൾ നമ്മളൊരു പക്ഷി നിരീക്ഷണത്തിന് പോകുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം അല്ലേ? നമ്മൾ പക്ഷികളുടെ അടുത്തേക്ക് പോകുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ശബ്ദവും ഉണ്ടാക്കാൻ പാടില്ല. നമ്മൾ ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ പക്ഷികൾ പറന്നു പോകും. അതുപോലെ തന്നെ പക്ഷികളെ നമ്മൾ യാതൊരു തരത്തിലുള്ള ഉപദ്രവവും ചെയ്യാൻ പാടില്ല കേട്ടോ. പക്ഷി നിരീക്ഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പക്ഷികളുടെ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുക എന്നുള്ളതാണ്. പക്ഷികളുടെ ശബ്ദം കേട്ടുകൊണ്ട് ആ പക്ഷി ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പക്ഷികളുടെ ശബ്ദങ്ങൾ കേട്ടിട്ട് അതിനെ തിരിച്ചറിയാൻ വേണ്ടി ശ്രദ്ധിക്കുക. പക്ഷികളുടെ ശബ്ദം കേട്ടതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ബൈനോക്കുലറോ ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ആ പക്ഷിയെ അടുത്ത് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ പക്ഷി നിരീക്ഷണത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം പക്ഷികളെ പറ്റി ചെറിയൊരു ധാരണ ഉണ്ടാക്കി വെക്കണം കേട്ടോ. അതിന് നിങ്ങൾക്ക് ബുക്കുകൾ ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ മൊബൈൽ ഫോണുകളിൽ പക്ഷികളെ പറ്റിയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ ലഭ്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ കിളി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ, അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് പക്ഷികളുടെ മലയാളം പേരും ഇംഗ്ലീഷ് പേരും ആ പക്ഷിയെ പറ്റിയിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ആ ആപ്ലിക്കേഷനിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയൊരു ഗൈഡ് നമുക്ക് പക്ഷി നിരീക്ഷണത്തിൻ്റെ സമയത്ത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ പക്ഷികളെ നിരീക്ഷിക്കുന്ന സമയത്ത് ആ ഒരു പക്ഷിയെ നമ്മൾ ഏത് ആവാസ വ്യവസ്ഥയിൽ നിന്നാണ്, അതായത് പക്ഷി ഏത് സ്ഥലത്താണ് നിൽക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ഏത് ഏത് സ്ഥലത്താണ് ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ രേഖപ്പെടുത്തണം. ഉദാഹരണം പറയുകയാണെങ്കിൽ മീൻകൊത്തി എന്ന് പറയുന്ന പക്ഷി, അതിന് പൊതുവെ നമ്മുടെ വീട്ട് നാട്ടിലൊക്കെയുള്ള കുളങ്ങളിലോ അതുപോലെ തന്നെ വയൽ പ്രദേശങ്ങളിലൊക്കെയാണല്ലേ കാണാറ്. അപ്പം ഞാൻ മീൻകൊത്തി പക്ഷിയെ കണ്ടു, അതെവിടെയാണ്? വീട്ടിൻ്റെ അടുത്തുള്ള കുളത്തിൽ നിന്ന്. അങ്ങനെ നമ്മൾ രേഖപ്പെടുത്തി വെക്കണം. അടുത്തത് പക്ഷികളെ കണ്ട സമയം. നമ്മൾ പക്ഷികളെ കണ്ട സമയം നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. ഇപ്പം പൊതുവെ രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടുമാണ് പക്ഷികൾ ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ ഏത് സമയത്താണ് നമ്മൾ പക്ഷികളെ കണ്ടതെന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പക്ഷികളുടെ വലിപ്പം നമ്മൾ തിരിച്ചറിയണം അല്ലേ? ചെറിയ പക്ഷിയാണോ വലിയ പക്ഷിയാണോ. അതുപോലെ തന്നെ പക്ഷികളുടെ തൂവലുകളുടെ നിറങ്ങൾ, ചിലപ്പോൾ നമുക്ക് പക്ഷികളെ പെട്ടെന്ന് കാണുന്ന സമയത്ത് നമുക്ക് തിരിച്ചറിയണമെന്നില്ല. ആ സമയത്ത് നമ്മൾ പക്ഷികളുടെ നിറങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് പിന്നീട് അത് റെഫർ ചെയ്യാം. മറ്റുള്ള ബുക്കുകളിലൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ കണ്ട പക്ഷി ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പലപ്പോഴും പക്ഷികളൊക്കെ ചിലപ്പം കാടിൻ്റെ മറവുകളിലൊക്കെ ആയിരിക്കില്ലേ ഉണ്ടാവുക. ആ സമയത്ത് പക്ഷികളുടെ ശബ്ദങ്ങൾ കേട്ടിട്ട് തന്നെ നമുക്ക് പക്ഷികളെ തിരിച്ചറിയാൻ പറ്റും. അപ്പം നമ്മൾ പക്ഷികളുടെ ശബ്ദങ്ങളും ശ്രദ്ധിക്കണം. പക്ഷി നിരീക്ഷണത്തിന് പോകുന്ന സമയത്ത് നമുക്ക് പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് റെക്കോർഡൊക്കെ ചെയ്യാൻ പറ്റും. എന്നിട്ട് ആ ശബ്ദം ഏതാണെന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനൊക്കെ പറ്റും. അതുപോലെ തന്നെ പക്ഷി നിരീക്ഷണത്തിന് പോകുന്ന സമയത്ത് പക്ഷികളുടെ ഓരോരോ ചെറിയ ചെറിയ ഭാഗങ്ങൾ നമ്മൾ നിരീക്ഷിക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ കാല്, കണ്ണ്, കൊക്കുകൾ, ഇതൊക്കെ ഓരോ പക്ഷികളും വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പം പക്ഷികളുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പക്ഷികളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
അതുപോലെ തന്നെ പലപ്പോഴും പക്ഷികളൊക്കെ ആകാശത്തിലൂടെ പറന്നു പോകാറൊക്കെ ഉണ്ട് അല്ലേ? ആ സമയത്ത് നമ്മൾ താഴെ നോക്കുന്ന സമയത്ത് ഏത് പക്ഷിയാണെന്ന് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം ആ പക്ഷികൾ പറക്കുന്ന രീതി കൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പക്ഷികളെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ പക്ഷി നിരീക്ഷണത്തിന് ശേഷം നമുക്ക് എങ്ങനെയാണ് പക്ഷി നിരീക്ഷണത്തിൻ്റെ ഒരു കുറിപ്പ് തയ്യാറാക്കുന്നുള്ള കാര്യം നോക്കാം അല്ലേ? അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത് എന്ന് കൂടെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പക്ഷികളുടെ പേര്, അതിനുശേഷം പക്ഷിയെ കണ്ട സ്ഥലം, അതിനുശേഷം പക്ഷിയുടെ നിറം ഏതാണെന്ന് ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ പക്ഷിയെ കണ്ട സമയം കൂടെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ പക്ഷികളുടെ മറ്റുള്ള സവിശേഷതകൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ അവരുടെ കൊക്കിൻ്റെ ആകൃതി, അതുപോലെ തന്നെ കാലിൻ്റെ ആകൃതി, അതുപോലെ തന്നെ പക്ഷികളുടെ വാലിൻ്റെ ആകൃതിയൊക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ പക്ഷികളുടെ കൂടുകളാണ് നമ്മൾ കാണുന്നതെങ്കിൽ ആ കൂടിൻ്റെ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ കൂട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, മരപ്പൊത്തുകളിലാണോ ഇനി തൂങ്ങിക്കിടക്കുന്ന കൂടാണോ, ഇനി അതുപോലെ തന്നെ നിലത്താണോ പക്ഷിയുടെ കൂട്, അതൊക്കെ നമ്മൾ നോട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണെന്നറിയോ? നമ്മുടെ ഒട്ടകപ്പക്ഷി എന്ന് പറയുന്ന പക്ഷിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി കേട്ടോ. അതുപോലെ തന്നെ മുൻപോട്ടും പിറകോട്ടും പറക്കാൻ പറ്റുന്ന ഒരു പക്ഷിയാണ് ഹമ്മിങ് bird എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി എന്ന് പറയുന്നത് കഴുകന്മാരാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറക്കുന്ന പക്ഷികളുണ്ട്, അതേപോലെ തന്നെ പറക്കാത്ത പക്ഷികളുണ്ട്. അപ്പോൾ പറക്കാത്ത പക്ഷികൾ എന്ന് പറയുന്നത് പെൻഗിൻ, കിവി, അത്തരത്തിലുള്ള പക്ഷികളാണ് പറക്കാത്ത പക്ഷികൾ. അപ്പോൾ നമ്മൾ നേരത്തെ ഏറ്റവും വലിപ്പമുള്ള പക്ഷിയെ പറ്റി പറഞ്ഞു അല്ലേ? അപ്പോൾ ഏറ്റവും ചെറിയ പക്ഷി ഏതാണെന്ന് കൂട്ടുകാർക്ക് അറിയോ? അത് ഹമ്മിങ് bird എന്ന് പറയുന്ന പക്ഷിയാണ്. ഓരോ പക്ഷികൾക്കും പലതരത്തിലുള്ള ആഹാര രീതികളാണ് അല്ലേ? ഇപ്പം മരക്കൊത്തി എന്ന് പറയുന്നത് മരത്തിലൊക്കെ കാണുന്ന ചെറിയ പുഴുക്കളെയൊക്കെ കഴിക്കാറുണ്ട്. മീൻകൊത്തി എന്ന് പറയുന്നത് മീനുകളെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷഡ്പദങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ജീവികളൊക്കെ കഴിക്കാറുണ്ട്. തേൻകുരുവികൾ പൂക്കളിൽ നിന്നുള്ള തേനുകളാണ് കുടിക്കാറുള്ളത്. അതുപോലെ തന്നെ കഴുകനും പരുന്ത് പോലുള്ള പക്ഷികൾ മാംസാഹാരങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പല്ലി, ഓന്ത് അത്തരത്തിലുള്ള ജീവികളാണ് ആഹാരമാക്കുന്നത്. അപ്പോൾ ഓരോ പക്ഷികളുടെ ഭക്ഷണ രീതി നമുക്ക് നോക്കാം ഇനി. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ തത്തയെ നോക്കുന്ന സമയത്ത് തത്ത ഏത് എന്തൊക്കെയാണ് കഴിക്കാറുള്ളത്? പഴങ്ങൾ കഴിക്കാറുണ്ട്, പച്ചക്കറികൾ കഴിക്കാറുണ്ട്, വിത്തുകൾ കഴിക്കാറുണ്ട്. അടുത്ത പക്ഷി എന്ന് പറയുന്നത് പൊന്മാൻ. പൊന്മാൻ പൊതുവെ മത്സ്യങ്ങളെയാണ് കഴിക്കാറുള്ളത്. മത്സ്യങ്ങളെ മാത്രമല്ല, ചെറിയ പ്രാണികളും അതുപോലെ തന്നെ ഓന്തുകളും അതുപോലുള്ള ചെറിയ ജീവികളൊക്കെ മീൻകൊത്തികൾ കഴിക്കാറുണ്ട്. അടുത്തതായിട്ട് പരുന്ത്. പരുന്തുകൾ പൊതുവെ എലികളും പാമ്പുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പക്ഷികളെയും മത്സ്യങ്ങളെയൊക്കെ കഴിക്കാറുണ്ട്. ഇനി അടുത്തത് നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് വരാറുള്ള മൈന എന്ന് പറയുന്ന പക്ഷി. മൈനകൾ പൊതുവെ ചെറിയ ചെറിയ പ്രാണികൾ, അത്തരത്തിലുള്ള ചെറിയ പുഴുക്കളൊക്കെയാണ് ആഹാരമാക്കുന്നത്. ഇനി അടുത്തത് മരക്കൊത്തി. മരക്കൊത്തിയും ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ജീവികൾ, പുഴുക്കൾ, അതുപോലെ തന്നെ വണ്ടുകൾ, മരങ്ങളുടെ പഴങ്ങളൊക്കെ ഇവർ കഴിക്കാറുണ്ട്. ഇനി അടുത്തത് നാഗമോഹൻ എന്ന് പറയുന്ന ഇന്ത്യൻ പാരഡൈസ് ഫ്ലൈ കാച്ചർ എന്ന് പറയുന്ന ഒരു പക്ഷിയാണ്. ഈ പക്ഷി പ്രാണികളെയും ചെറിയ ചെറിയ ഈച്ചകൾ പോലുള്ള ചെറിയ ഷഡ്പദങ്ങളെയാണ് ആഹാരമാക്കാറുള്ളത്. ഇനി അടുത്തത് കുയിൽ. കുയിൽ പൊതുവെ പഴങ്ങളാണ് ആഹാരമാക്കുന്നത്. നമുക്കിവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? അതിൽ ഡക്കുണ്ട്, അതുപോലെ തന്നെ പരുന്തുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അങ്ങാടിക്കുരുവി എന്ന് പറയുന്ന പക്ഷിയുണ്ട്, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ചിന്നക്കുട്ടുറൻ എന്ന് പറയുന്ന പക്ഷിയുണ്ട്. അപ്പോൾ ഓരോ പക്ഷികളെ നോക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കണ്ട ഈ താറാവ് ഇനത്തിൽപ്പെടുന്ന പക്ഷികൾ പൊതുവെ വെള്ളം കെട്ടിക്കിടക്കുന്ന ചെറിയ തടാകങ്ങൾ അല്ലെങ്കിൽ കുളങ്ങളിലൊക്കെയാണ് ആഹാരം കണ്ടെത്തുന്നത്. എന്നാൽ അതേസമയം ആകാശത്തിലൂടെ പറക്കുന്ന പരുന്തുകളോ, പരുന്തുകൾ മുകളിലൂടെ പറന്നിട്ട് താഴെയുള്ള ചെറിയ ജീവികളെ നിരീക്ഷിച്ചുകൊണ്ട് മുകളിൽ നിന്ന് താഴോട്ട് പറന്ന് വന്ന് ചെറിയ ഇരകളെയൊക്കെ റാഞ്ചി കൊണ്ടുപോകാറുണ്ട് അല്ലേ. അതേസമയം നമ്മളെ ടൗൺ പ്രദേശങ്ങളിലൊക്കെ കൂടുതലായിട്ട് കാണാറുള്ള നമ്മുടെ അങ്ങാടിക്കുരുവി എന്ന് പറയുന്ന പക്ഷി ധാന്യങ്ങളാണ് കഴിക്കാറുള്ളത്. ഈ പക്ഷികളെ പൊതുവെ നമ്മൾ അങ്ങാടികളിലൊക്കെ കാണാറുണ്ട് അല്ലേ. പലപ്പോഴും പലചരക്ക് കടകളുടെ മുൻപിലൊക്കെ ചെറിയ ധാന്യങ്ങളൊക്കെ വീണ് കിടക്കുന്ന സമയത്ത് അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ പക്ഷികൾ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ചിന്നക്കുട്ടൻ എന്ന് പറയുന്ന പക്ഷി പഴങ്ങൾ കഴിക്കുന്ന പക്ഷികളാണല്ലേ. അപ്പോൾ ഈ പക്ഷികളുടെ ഭക്ഷണ രീതി എന്ന് പറയുന്നത് വ്യത്യസ്ത തരത്തിലാണ് അല്ലേ. പഴങ്ങൾ കഴിക്കുന്ന പക്ഷികളുണ്ട്, അതേസമയം ധാന്യങ്ങൾ കഴിക്കുന്ന പക്ഷികളുണ്ട്, മാംസാഹാരങ്ങൾ കഴിക്കുന്ന അതായത് ചെറിയ പാമ്പുകളെയും മറ്റുള്ള പക്ഷികളൊക്കെ കഴിക്കുന്ന പക്ഷികളുണ്ട്. അതേപോലെ തന്നെ വെള്ളത്തിൽ നിന്ന് ഭക്ഷണം തേടുന്ന പക്ഷികളുണ്ട്. അതുപോലെ തന്നെ പൂക്കളിൽ നിന്നും തേൻ നുകരുന്ന പക്ഷികളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള ഭക്ഷണ അല്ലെങ്കിൽ ആഹാര രീതികൾ പക്ഷികൾക്കുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ പക്ഷികളുടെ ചിത്രങ്ങൾ നമ്മൾ യോജിപ്പിക്കണം. അപ്പോൾ ആദ്യത്തെ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ താറാവിനത്തിൽപ്പെടുന്ന പക്ഷിയാണ്. അപ്പോൾ താറാവിൻ്റെ കാല് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും അല്ലേ. വെള്ളത്തിനടിയിലൂടെ ഇങ്ങനെ നീന്തി പോകാനുള്ള തരത്തിലുള്ള കാലുകളാണുള്ളത്. അപ്പം ഇതാണ് നമ്മുടെ താറാവിൻ്റെ കാലെന്ന് പറയുന്നത്. രണ്ടാമത്തേത് പൊന്മാൻ എന്ന് പറയുന്ന കോമൺ കിങ്ഫിഷർ എന്ന് പറയുന്ന പക്ഷിയാണ്. അപ്പോൾ അതിൻ്റെ കാല് നമുക്ക് കണ്ടാൽ അറിയാം അല്ലേ, ചെറിയ കാലാണ്. മൂന്നാമത്തത് പരുന്ത്.
പരുന്ത് എന്ന് പറയുന്ന പക്ഷിൻ്റെ കാല് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റും അല്ലേ? എങ്ങനെയാണ് പരുന്തിൻ്റെ കാലുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്? പരുന്തുകളുടെ കാലുകൾ ശക്തിയുള്ള കാലുകളായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നല്ല കൂർത്ത നഖങ്ങളുള്ള കാലുകളായിരിക്കും. എന്തിനായിരിക്കും ശക്തിയുള്ള അല്ലെങ്കിൽ കൂർത്ത നഖങ്ങളുള്ള കാലുകൾ പരുന്തിന്? ആ ഇതിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് എലികളും അതുപോലെ തന്നെയുള്ള വലിയ വലിയ ജീവികളൊക്കെയാണല്ലേ പരുന്തുകൾ കഴിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കൂർത്ത ശക്തിയേറിയ കാലുകൾ പരുന്തുകൾക്കുള്ളത്.
ഇനി നാലാമത്തത് നമ്മുടെ വയൽ പ്രദേശങ്ങളിൽ കാണാറുള്ള കൊക്ക് എന്ന് പറയുന്ന പക്ഷി അല്ലേ.
നീണ്ട അല്ലെങ്കിൽ നീളത്തിലുള്ള കാലുകളാണല്ലേ. അതെന്തിനായിരിക്കും? വെള്ളത്തിലൂടെ നടന്നു പോയിട്ട് അതിലുള്ള ചെറിയ ജീവികളെ മീനുകളെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം നീളത്തിലുള്ള കാലുകളുള്ളത്.
ഇനി അടുത്തത് മരക്കൊത്തി എന്ന് പറയുന്ന പക്ഷിയുടെ കാല് അല്ലേ. അത് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. അപ്പം മരത്തിൽ ഇറുക്കി പിടിക്കാൻ പാകത്തിന് ഉള്ള അത്രയും ഷാർപ്പായിട്ടുള്ള കാലുകളായിരിക്കും മരക്കൊത്തികൾക്കുണ്ടാവുക. അപ്പോൾ നമ്മൾ പക്ഷികളെ പല സ്ഥലങ്ങളിലും കാണാറുണ്ട് അല്ലേ. ഓരോ പക്ഷികളും അവരുടേതായ ആവാസ വ്യവസ്ഥയിലാണ് ജീവിക്കുന്നത്, അതായത് അവരുടെ വാസസ്ഥലം എന്ന് പറയും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാറുള്ള കുറച്ച് പക്ഷികളെ നമുക്ക് നോക്കാം അല്ലേ. അവർ ഏതൊക്കെ വാസസ്ഥലങ്ങളിലാണ് കാണാറുള്ളത് എന്നും കൂടെ നോക്കാം. ഒന്ന് നമ്മുടെ പൊന്മാൻ എന്ന് പറയുന്ന മീൻകൊത്തി എന്ന് പറയുന്ന പക്ഷി. ഇതിനെ പൊതുവെ കുളങ്ങളിലും അതുപോലെയുള്ള പുഴയോരങ്ങളിലൊക്കെയാണ് കാണാറുള്ളത്. അതുപോലെ തന്നെ കാടുകളിൽ പക്ഷികളെ കാണാറുണ്ട്. അതുപോലെ തന്നെ ജനവാസ മേഖലയിലും പക്ഷികളെ കാണാറുണ്ട് അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള പല സ്ഥലങ്ങളിലും പക്ഷികളെ നമുക്ക് കാണാറുണ്ട്. ഇനി നമുക്ക് ജലാശയങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ ജലമുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പക്ഷികൾ ഏതൊക്കെയാണെന്ന് നോക്കാം അല്ലേ.
ജലാശയത്തിൻ്റെ അടുത്തുള്ള പക്ഷികളെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ചുണ്ടിൻ്റെ അല്ലെങ്കിൽ കൊക്കിലുണ്ട് പ്രത്യേകതയുണ്ട്, കാലിൽ പ്രത്യേകതയുണ്ട്. ആ അതെ, ജലാശയങ്ങളിലൊക്കെ കാണുന്ന പക്ഷികൾക്ക് നീണ്ട കൊക്കുകളും അതുപോലെ തന്നെ വലിയ കാലുകളൊക്കെ ഉണ്ട് അല്ലേ.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? അവരുടെ ആഹാരം എന്ന് പറയുന്നത് മീനുകളാണല്ലേ. അപ്പം വെള്ളത്തിലുള്ള മീനുകളെ ഒറ്റ കൊത്തിന് പിടിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള നീണ്ട കൊക്കുകൾ ഇത്തരത്തിലുള്ള പക്ഷികൾക്കുണ്ട്. അതുപോലെ തന്നെ മീൻകൊത്തിക്ക് പെട്ടെന്ന് വെള്ളത്തിലേക്ക് ജമ്പ് ചെയ്ത് പോകാൻ അല്ലെങ്കിൽ വെള്ളത്തിനടിയിലേക്ക് ഷാർപ്പായിട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള കൂർത്ത കൊക്കുകളാണുള്ളത് അല്ലേ. അതുപോലെ തന്നെ നമ്മൾ വയലൊക്കെ കാണാറുള്ള കൊക്ക് അല്ലെങ്കിൽ കൊച്ച എന്ന് പറയുന്ന പക്ഷിയുടെ കാലുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? നീണ്ട അല്ലെങ്കിൽ നീളത്തിലുള്ള കാലുകളാണല്ലേ. അതെന്തിനായിരിക്കും? വെള്ളത്തിലൂടെ നടന്നു പോയിട്ട് അതിലുള്ള ചെറിയ ജീവികളെ മീനുകളെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം നീളത്തിലുള്ള കാലുകളുള്ളത്.
ഇനി നമുക്ക് ജലാശയങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ ജലമുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പക്ഷികൾ ഏതൊക്കെയാണെന്ന് നോക്കാം അല്ലേ. ഒന്ന് നമ്മുടെ കൊക്ക്, രണ്ടാമത്തത് ചൂളനെരണ്ട എന്ന് പറയുന്ന താറാവിനത്തിൽപ്പെടുന്ന ഒരു പക്ഷി. അതുപോലെ തന്നെ കൊക്കുകളുണ്ട്, പലതരത്തിലുള്ള കൊക്കുകളെ നമുക്ക് ജലാശയങ്ങൾ സ്ഥലങ്ങളിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ നീർക്കാക്ക എന്ന് പറയുന്ന പക്ഷിയുണ്ട്, വെള്ളത്തിനടിയിൽ പോയിട്ട് മീനുകളൊക്കെ പിടിച്ചു വരുന്ന നീർക്കാക്കകളുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിലുള്ള മീനുകളെ പിടിക്കുന്ന പരുന്തുകളെ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ജീവികളൊക്കെ നമ്മുടെ ജലാശയത്തോട് ചേർന്ന് ജീവിക്കുന്നവരാണ്. അപ്പോൾ ഈ ജലാശയത്തോട് ചേർന്ന് ജീവിക്കുന്ന ജീവികളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കൊക്കിന് കാല് നോക്കുകയാണെങ്കിൽ നീളത്തിലുള്ള കാലുകളായിരിക്കും അല്ലേ. അതുപോലെ തന്നെ അപ്പോൾ താറാവുകളുടെ കാല് നോക്കുന്ന സമയത്ത് അവർക്ക് വെള്ളത്തിനടിയിൽ നീന്താൻ പാകത്തിന് ഒരു പാഡ് പോലെയുള്ള കാലുകളായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ നീർക്കാക്കകളുടെ കാലും അതുപോലെ തന്നെയാണ് അല്ലേ. വെള്ളത്തിനടിയിൽ പോയിട്ട് മീനുകളെ പിടിക്കാൻ അവർക്ക് വെള്ളത്തിനടിയിലൂടെ നീന്തി പോകാനുള്ള കാലുകളാണ് അവർക്കുള്ളത്. അപ്പോൾ എല്ലാ പക്ഷികളുടെയും ശരീരഘടന എന്ന് പറയുന്നത് ഒരുപോലെ അല്ല കേട്ടോ. ഓരോ ജീവികളുടെ ഭക്ഷണത്തിൻ്റെ ആഹാര രീതിക്കനുസരിച്ച് അവരുടെ ശരീരത്തിൻ്റെ ഘടനയിലെ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ കൂർത്ത കൊക്കുള്ള പക്ഷികളുണ്ട്, അതേപോലെ തന്നെ നീണ്ട കാലുകളുള്ള പക്ഷികളുണ്ട്, അതുപോലെ തന്നെ വലിയ കണ്ണുകളുള്ള പക്ഷികളുണ്ട്. അതുപോലെ തന്നെ ജലാശയങ്ങളുടെ സമീപത്തൊക്കെ ജീവിക്കുന്ന പക്ഷികളുടെ തൂവലുകൾക്ക് ചെറിയ രീതിയിലുള്ള എണ്ണമയം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ മൂങ്ങകളെ കണ്ടിട്ടുണ്ടോ? മൂങ്ങകളുടെ കണ്ണ് കണ്ടിട്ടുണ്ടോ? വലിയ കണ്ണുകളായിരിക്കും അല്ലേ. അതെന്തുകൊണ്ടാണ്? അവർ ഒരു രാത്രി സഞ്ചാരികളാണ് അല്ലേ. രാത്രീജനന്മാരാണ് നമ്മുടെ മൂങ്ങകൾ. അപ്പോൾ അവർ രാത്രിയിൽ നല്ല രീതിയിൽ കണ്ണ് കാണാൻ വേണ്ടിയിട്ടാണ് അത്രയും വലിയ കണ്ണ് അവർക്കുള്ളത്. അതുപോലെ തന്നെ അവരുടെ കാലുകൾ നോക്കുന്ന സമയത്ത് നല്ല ഷാർപ്പായിട്ടുള്ള കാലുകളായിരിക്കും അല്ലേ. നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന എലികളെയൊക്കെ കൂടുതൽ ആഹാരമാക്കുന്നത് ഈ രാത്രി പറക്കുന്ന മൂങ്ങകൾ അല്ലെങ്കിൽ നത്തുകളാണ് അല്ലേ. അപ്പോൾ ഈ മൂങ്ങകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികൾ തന്നെയാണ് കേട്ടോ നത്തുകൾ. അതായത് മൂങ്ങ വിഭാഗത്തിലെ വലിപ്പം കുറഞ്ഞ പക്ഷികളാണ് നത്തുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ചെമ്പൻ നത്തുണ്ട്, അതുപോലെ തന്നെ പുള്ളി നത്തുണ്ട്, അതൊക്കെ നമ്മുടെ നാട്ടിൽ കാണാറുള്ള നത്തുകളാണ് കേട്ടോ. അതുപോലെ തന്നെ മൂങ്ങകളെ നോക്കുകയാണെങ്കിൽ മീൻകൂമൻ എന്ന് പറയുന്ന മൂങ്ങയുണ്ട്, അതുപോലെ തന്നെ കാലൻകോഴി എന്ന് പറയുന്നത് ഒരു മൂങ്ങയാണ്, അതുപോലെ തന്നെ വെള്ളി മൂങ്ങ, ഇതൊക്കെ മൂങ്ങകളുടെ വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ മീൻകൂമൻ എന്ന് പറയുന്ന പക്ഷി മീനുകളാണ് കേട്ടോ കൂടുതൽ ആഹാരമാക്കാറുള്ളത്. എന്നാൽ മീനുകളെ മാത്രമല്ല, നമ്മുടെ വീട്ടിലൊക്കെ വരുന്ന നേരത്തെ പറഞ്ഞ പോലെ എലികളെയൊക്കെ ഇവർ ആഹാരമാക്കാറുണ്ട്. അതുപോലെ തന്നെ പക്ഷികൾ കൂട് കൂട്ടുന്നതിലും വ്യത്യസ്തരാണ് കേട്ടോ. ഓരോ പക്ഷിയും ഓരോ തരത്തിലുള്ള കൂടുകളാണ് ഉണ്ടാക്കാറുള്ളത്. ഇപ്പം മരത്തിൻ്റെ പൊത്തുകളിൽ കൂടുണ്ടാക്കുന്ന പക്ഷികളുണ്ട്, അതുപോലെ തന്നെ മരത്തിൻ്റെ ചില്ലകളിൽ കൂടുണ്ടാക്കുന്ന പക്ഷികളുണ്ട്, എന്നാൽ നിലത്ത് മണ്ണിൽ മുട്ടയിടുന്ന പക്ഷികളുണ്ട്, അതുപോലെ തന്നെ തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ കൂടുണ്ടാക്കുന്ന പക്ഷികളുണ്ട്. അപ്പോൾ പക്ഷികളുടെ കൂടുകൾ എന്ന് പറയുന്നത് പലതരത്തിലുള്ള അല്ലെങ്കിൽ വ്യത്യസ്ത തരത്തിൽ ഡിസൈൻ ചെയ്യുന്ന വ്യത്യസ്ത രൂപത്തിൽ ഉള്ള കൂടുകളാണ് പക്ഷികൾക്കുള്ളത്. ചില പക്ഷികൾ മാസങ്ങളോളം കൂടുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സമയമെടുക്കുന്ന പക്ഷികളുണ്ട്. എന്നാൽ യാതൊരു തരത്തിലുള്ള പ്രിപ്പറേഷനും ഇല്ലാതെ പെട്ടെന്ന് തന്നെ കൂടുണ്ടാക്കി, അതായത് നിലത്ത് തന്നെ മുട്ടയിട്ട് അടയിരിക്കുന്ന പക്ഷികളുമുണ്ട്. അതുപോലെ തന്നെ പക്ഷികളുടെ മുട്ടകളിലും വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. പക്ഷികളിടുന്ന മുട്ടയുടെ എണ്ണത്തിനും വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മുട്ടകളുടെ നിറത്തിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പക്ഷികളുടെ മുട്ടകളുടെ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്നത് കാക്കയുടെ മുട്ട എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് ശരിക്കും കാക്കയുടെ മുട്ടയല്ല കേട്ടോ. കാക്കയുടെ മുട്ടയ്ക്ക് ഇത്തരത്തിലുള്ള നീല നിറം ഉണ്ടാവാറില്ല, ചെറിയ ലൈറ്റ് ഷെയ്ഡ് കൂടിയിട്ടുള്ള നീലയാണ് ഉണ്ടാവാറുള്ളത്. എനിക്ക് തോന്നുന്നു ഇവിടെ ചിത്രം മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പക്ഷികളുടെ മുട്ടകൾ പലതരത്തിൽ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് പക്ഷികളുടെ മുട്ടയുടെ വലിപ്പത്തിൽ വ്യത്യാസങ്ങളുണ്ട്, അതുപോലെ തന്നെ നിറങ്ങളിലെ വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ ഷേപ്പിലൊക്കെ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. പക്ഷികൾ കൂടുണ്ടാക്കുന്ന രീതി, കൂടിൻ്റെ വലിപ്പം, അതുപോലെ തന്നെ കൂടുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കൾ, അതുപോലെ തന്നെ കൂടിൻ്റെ ആകൃതി, മുട്ടകൾ, ഇതിലൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഏറ്റവും വലിപ്പമുള്ള പക്ഷിയാണ് ഒട്ടകപ്പക്ഷി എന്ന് പറഞ്ഞു അല്ലേ. അതുപോലെ തന്നെ ഏറ്റവും വലിയ മുട്ട നമ്മുടെ ഒട്ടകപ്പക്ഷിയുടേതാണ് കേട്ടോ. പറക്കാൻ കഴിയാത്ത ഒരു പക്ഷി കൂടിയാണ് ഈ ഒട്ടകപ്പക്ഷി എന്ന് പറയുന്നത്. ഇനി നമുക്ക് ദേശാടന പക്ഷികളെ പറ്റി പറയാം അല്ലേ. നിങ്ങൾ ദേശാടന പക്ഷികളെ കാണാറുണ്ടോ? എന്താണ് ദേശാടന പക്ഷികൾ, അല്ലെങ്കിൽ എന്തിനാണ് പക്ഷികൾ ദേശാടനം ചെയ്യുന്നത്? പൊതുവെ പക്ഷികൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കുന്നതിനാണ് നമ്മൾ ദേശാടനം എന്ന് പറയാം അല്ലേ. അപ്പോൾ ഈ പക്ഷികൾ ദേശാടനം ചെയ്യുന്നത് അവരുടെ പ്രതികൂല കാലാവസ്ഥയിൽ നിന്ന് രക്ഷ നേടാനും, അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ ലഭ്യത കുറയുന്ന സമയത്ത് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രജനനത്തിന് വേണ്ടിയിട്ട്, അതായത് കൂടുകൂട്ടി മുട്ടയിട്ട് അടുത്ത തലമുറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പക്ഷികൾ ദേശാടനം ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ദേശാടന പക്ഷികൾ വരാറുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഏതൊക്കെ ദേശാടന പക്ഷികളാണ് വരാറുള്ളത്? അപ്പോൾ നമുക്കിവിടെ ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ. കടുമ്പച്ച പൊടിക്കുരുവി, കാവി, നാഗമോഹൻ, മഞ്ഞക്കിളി, പൊന്മണൽ കോഴി, കാട്ടുവാലുകുലുക്കി, ഇതൊക്കെ ചെറിയ രീതിയിൽ ദേശാടനം ചെയ്യുന്ന പക്ഷികളാണ് അല്ലേ. അപ്പോൾ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന എല്ലാ പക്ഷികളെയും കണ്ടിട്ടുണ്ടോ? ഇവയുടെ ശബ്ദങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചിലപ്പോൾ നിങ്ങൾ ഈ നാഗമോഹൻ എന്ന് പറയുന്ന പക്ഷിയെ കണ്ടിട്ടുണ്ടാവും അല്ലേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നീളത്തിലുള്ള രണ്ട് വാലുകൾ ഉണ്ടായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, പ്രായപൂർത്തിയായ ആൺപക്ഷിക്ക് നല്ല വെള്ള നിറത്തിലായിരിക്കും ഉണ്ടാവുക. അതായത് സമയം കുട്ടിയായിട്ടുള്ള ആൺപക്ഷി തവിട്ട് നിറത്തിലും കാണാറുണ്ട്. എന്നാൽ പെൺപക്ഷിയെ തവിട്ട് നിറത്തിൽ മാത്രമാണ് കേട്ടോ കാണുന്നത്. ആൺപക്ഷിക്ക് മാത്രമാണ് നീളത്തിലുള്ള രണ്ട് വാലുകൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പക്ഷികൾ നമുക്ക് പലതരത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ. എന്തൊക്കെ സേവനങ്ങളാണ് പക്ഷികൾ നമുക്ക് ചെയ്യുന്നത്? ഒന്ന്, പക്ഷികൾ വിത്ത് വിതരണത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് അല്ലേ. ഒരു മരത്തിൽ നിന്നും അതിൻ്റെ കായ് വെച്ചിട്ട് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് അവിടെ കാഷ്ടിച്ചിട്ട് അവിടെ മറ്റൊരു ചെടി ഉണ്ടാകുന്നുണ്ട് അല്ലേ. അപ്പോൾ വിത്ത് വിതരണത്തിൽ ഈ പക്ഷികൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കീടങ്ങളെ ഇവ നിയന്ത്രിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പരിസരങ്ങൾ വൃത്തിയാക്കാറില്ലേ? കാക്കകളൊക്കെ പലപ്പോഴും നമ്മൾ വലിച്ചെറിയുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ വന്ന് കഴിക്കാറുണ്ട് അല്ലേ. അപ്പം അത്തരത്തിലുള്ള ഒരു സേവനം കൂടെ പക്ഷികൾ നമുക്ക് ചെയ്യുന്നുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.